Hello, welcome back to our channel. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ friedrice എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒരു ഹേർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റൈസ് തലേ ദിവസം തന്നെ കുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ ഈസിയായി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിവിടെ രണ്ട് കപ്പ് ബാസ്മതി റൈസ് കഴുകി ഒരു മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റൈസ് കുക്ക് ചെയ്യാനായി ഒരു ബിരിയാണി പോട്ടിൽ കുറച്ചധികം വെള്ളമൊഴിച്ച് കൊടുക്കണം. റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഓയിലും സ്പൈസസും ഹാഫ് ലെമണും കൂടി പിഴിഞ്ഞു കൊടുക്കണം. വെള്ളം ചൂടായി വരുമ്പോൾ നേരത്തെ കഴുകി സോക്ക് ചെയ്ത് വെച്ച റൈസ് ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. സോക്ക് ചെയ്ത് വെച്ച റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. ഫ്രൈഡ് റൈസിന് സെവൻറ്റി പെർസെൻറ്റേജ് മാത്രം കുക്കായാൽ മതി. കൂടുതൽ കുക്ക് ചെയ്യരുത്, റൈസ് കുഴഞ്ഞു പോകും. ഞാൻ ഇതിൽ നിന്നും സ്പൈസസൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. കുക്കായി വന്നാൽ പെട്ടെന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഓവർ കുക്കായി പോവും. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ചിക്കൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഫ്രൈ ആയി വരുമ്പോൾ ഓയിലിൽ നിന്നും മാറ്റാം. വെജിറ്റബിൾസ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അര കപ്പ് സവാള, അര കപ്പ് ക്യാരറ്റ്, അര കപ്പ് ക്യാബേജ്, അര കപ്പ് ക്യാപ്സിക്കം. ആദ്യം എഗ്ഗൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മൂന്ന് എഗ്ഗാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതേ സെയിം പോട്ടിലാണ് ഞാൻ friedrice ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായി എഗ്ഗ് മാറ്റി അതിലേക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലൊഴിച്ച് ചെറുതായി ചോപ്പ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുക്കാം. ഗാർലിക് ഒന്ന് സോട്ടായി വരുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് ഓവറായി കുക്ക് ചെയ്യരുത്, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി സോട്ട് ചെയ്ത വെജിറ്റബിൾസിലേക്ക് റൈസ് ഇട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. റൈസ് കുക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഉപ്പിട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഈ ടൈമിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും എഗ്ഗും അര കപ്പ് വേവിച്ചെടുത്ത ഗ്രീൻ പീസും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
റൈസ് പൊടിഞ്ഞു പോവാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. വുഡൻ സ്പൂൺ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. റൈസ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കിയെടുക്കണം. ഫ്ലേവറിനായി ഒരു ടീസ്പൂൺ പഞ്ചസാരയും കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും ഇട്ട് ചൂടോട് തന്നെ സെർവ് ചെയ്യാം. Restaurant style fried rice ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.